നിങ്ങൾ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിലവിലൊരു സംരംഭം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? ഈ രണ്ടു പേർക്കും വളരെ ഗുണകരമാകുന്ന ഒരു കാര്യമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ പോകുന്ന മെഷീനറി എക്സിബിഷൻ 2025. മെഷീനറി എക്സ്പോ 2025 ഈ സെപ്റ്റംബർ മാസം, അതായത് സെപ്റ്റംബർ മാസം 20 മുതൽ 23 വരെ 4 ദിവസങ്ങളിലായി കിൻഫ്ര exhibition centre, Kakkanad seaport airport road, Kakkanad Kinfra exhibition സെൻറ്ററിലാണ് നടക്കാൻ പോകുന്നത്. ഇതിലേക്കുള്ള എൻട്രി സൗജന്യമാണ്. ഇതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനറിയും മറ്റ് സൗകര്യങ്ങളുമൊക്കെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്, നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ പങ്കെടുക്കാനും വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഏതാണ്ട് 25,000 രൂപയോളമാണ് ഒരു സ്റ്റാളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്ന ഒരു ശരാശരി എമൗണ്ട് എന്ന് പറയുന്നത്. വൈവിധ്യങ്ങളായ മെഷീനറികൾ ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മേഖലകളെയും തന്നെ ടച്ച് ചെയ്തുകൊണ്ടുള്ള മെഷീനറികളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാർ മെഷീനറി എക്സ്പോ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ഇൻ ഇന്നൊവേഷൻ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ. അപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി എങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മികച്ച രീതിയിൽ സംരംഭം ചെയ്യാം എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു എക്സിബിഷനാണ്. ഇതിൽ പ്രധാനമായിട്ടും ആഗ്രോ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസ്, ഒരു ചാണകം എങ്ങനെ ഉണക്കാം എന്ന് വരെ പറയുന്ന, പാല് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന, റൈസ് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന, ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന, അങ്ങനെ ആഗ്രോ ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിൽ ഡ്രയർ ഉൾപ്പെടെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ലഭിക്കുന്ന ഡ്രയറുകൾ, ജാതിക്ക ഉണക്കണം, കുരുമുളക് ഉണക്കണം, അങ്ങനെയുള്ള ഡ്രയറുകളൊക്കെ ലഭ്യമാകുന്ന മികച്ച ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും ഈ മെഷീനറി എക്സ്പോ. അപ്പോൾ ആഗ്രോ ഫുഡ് മെഷീനറികളെല്ലാം ഇവിടെ അവൈലബിൾ ആയിരിക്കും. പാക്കേജിംഗ് ആണ് ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. നമുക്കറിയാം, കേരളത്തിലെ പാക്കേജിംഗ് എന്ന് പറയുന്നത് ഇപ്പോഴും ഫ്ലറിഷ് ചെയ്യാത്ത ഒരു മേഖലയാണ്. ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ പാക്കേജിങ്ങിന് വലിയ പ്രാധാന്യമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പാക്കേജിങ് ടെക്നോളജി നിങ്ങൾക്കിവിടെ പരിചയപ്പെടാൻ പറ്റും. ജനറൽ എഞ്ചിനീയറിംഗ് അഡ്വാൻസ്ഡ് ടെക്നോളജി പരിചയപ്പെടാം. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻസിൻ്റെ മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള AI ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള മെഷീനറികൾ നമുക്കിവിടെ ബന്ധപ്പെടാൻ പറ്റും. വുഡ് ഫർണിച്ചർ ഡിസൈൻഡ് ഫർണിച്ചറുകൾ, അതൊക്കെ നമുക്കിവിടെ പരിചയപ്പെടാൻ പറ്റും. ഫുട്വെയർ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ മെഷീനറി ഐറ്റംസും ടെക്നോളജിയും നമുക്ക് കിട്ടും. ഗാർമെൻറ്റ്സിൻ്റെ, അപ്പാരൽസിൻ്റെ വൈവിധ്യമാർന്ന സെഗ്മെൻറ്റ് ഈ മെഷീനറി എക്സിബിഷനിൽ ഉണ്ടായിരിക്കും. അതുപോലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു ഘടകമാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ്. ചെറിയ ആൾക്കാർക്കും വലിയ ആൾക്കാർക്കുമൊക്കെ വലിയ തോതിലുള്ള ഓപ്പർച്യൂണിറ്റീസ് പകർന്നു നൽകുന്ന ഒരു മേഖലയാണ് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിനും വലിയ ഇൻവെസ്റ്റ്മെൻറ്റിനുമൊക്കെ ധാരാളം സാധ്യതകളുണ്ട്. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള നിരവധി മെഷീനറി ഐറ്റങ്ങളിവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ റീസൈക്ലിങ്, പ്ലാസ്റ്റിക്കിൻ്റെ പ്രൊഡക്ഷൻ, അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ വൈവിധ്യമാർന്ന മേഖലകളുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ വൈവിധ്യമാർന്ന റോ മെറ്റീരിയലുകൾ എവിടെ നിന്ന് കിട്ടും എന്നത് സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സോളാർ എനർജി, അങ്ങനെ വൈവിധ്യമാർന്ന മേഖലകളെ എല്ലാം ടച്ച് ചെയ്തുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു എക്സിബിഷൻ ആണ് ഈ സെപ്റ്റംബർ 20 മുതൽ 23 വരെ കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിൽ നടക്കുന്നത്. ഇത് കാക്കനാടാണ്. ഇത് മാത്രമല്ല ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ എക്സിബിഷനിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ടെക്നോളജി ഡിസിമിനേറ്റിംഗ് സെൻറ്ററുകളെല്ലാം തന്നെ ഒത്തിരി അസോസിയേഷനുകൾ, ഒത്തിരി ഓഫീസുകൾ ഇതിൽ പങ്കാളിയാകുന്നുണ്ട്. കേന്ദ്ര വ്യവസായ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള MSMEFO Thrissur, CFSC Changanassery, CFSC Manjeri, Kerala startup mission ഇതിൽ വലിയൊരു റോൾ വഹിക്കുന്നുണ്ട്. കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. കിൻഫ്ര പങ്കെടുക്കുന്നുണ്ട്. KSIDC പങ്കെടുക്കുന്നുണ്ട്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പങ്കെടുക്കുന്നുണ്ട്. റബ്ബർ ബോർഡ് പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻറ്ററിൻ്റെ സ്റ്റാളുകളുണ്ടാവും. ഖാദി ബോർഡ്, ഖാദി കമ്മീഷൻ ഇവരുടെയൊക്കെ സ്റ്റാളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ധാരാളം കേന്ദ്രങ്ങളുണ്ടാവും. ഇൻക്യുബേഷൻ കേന്ദ്രങ്ങളുണ്ടാകും. അതുപോലെ നിരവധിയായിട്ടുള്ള സാങ്കേതിക വിദ്യ പ്രൊവൈഡ് ചെയ്യുന്ന, എത്തിച്ചേരാൻ കഴിയുന്ന വൈവിധ്യമാർന്ന ഒരു മേഖലയായിരിക്കും, വൈവിധ്യമാർന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും ഈ മെഷീനറി എക്സിബിഷൻ എന്ന് പറയുന്നത്. 4 ദിവസമായി നടക്കുന്ന ഈ മെഷീനറി എക്സിബിഷനിൽ പങ്കെടുക്കുക. ഇതിൽ സ്റ്റാളുകൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വ്യവസായ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യുക. അതിൻ്റെ നമ്പർ ഞാൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഇതിന് പ്രദർശനം, ഇതിൽ കാണാനുള്ള അവസരം എല്ലാം സൗജന്യമാണ്. എല്ലാവർക്കും ഈ 4 ദിവസവും വന്ന് കയറി കണ്ട് മെഷീനറിയുടെയൊക്കെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അസുലഭമായ അവസരമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ സൗകര്യം സംരംഭകർ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഒരു പുതു സംരംഭകനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംരംഭകനെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഒരു ബിസിനസ് ഐഡിയ ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം ആയിരിക്കും മെഷീനറി എക്സ്പോ. അതോടൊപ്പം തന്നെ നിലവിലുള്ള സംരംഭകർ, എന്തെങ്കിലും ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നവരൊക്കെ എല്ലാ ജില്ലയിൽ നിന്നും ആളുകളിവിടെ പങ്കെടുക്കുന്നുണ്ട്. നിലവിലുള്ള ബിസിനസ് അതിന്റെ ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യാനും അതിന്റെ ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനും മറ്റ് മേഖലകളിലേക്ക് നമ്മുടെ ഡൈവേഴ്സിഫിക്കേഷൻ കൊണ്ടുവരാനുമൊക്കെ ഉതകുന്ന ഒന്നായി നടക്കുന്ന സെപ്റ്റംബർ 20 മുതൽ 23 വരെ നടക്കുന്ന ഈ എക്സിബിഷൻ എല്ലാവരും പങ്കെടുത്ത് വിജയപ്രദമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.